അത് ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴി. പ്രിയപ്പെട്ടവരെ, അപ്പൊ ഓണം സ്പെഷ്യലാണ്. ദാ ഇത് കണ്ടില്ലേ, നമ്മൾ കരിമീൻ പൊള്ളിക്കാൻ പോവാണ്. അപ്പം കുറച്ച് നമ്മൾ ഇട്ടിരിക്കുകയാണ് സംഭവം, അത് ഞങ്ങൾ കാണിച്ചു തരാം. ദാ നോക്കി, ഇപ്പൊ എണ്ണ തിളച്ച് നല്ല മൂപ്പിച്ച് നല്ല ക്ലിയർ ആക്കി വെച്ചിരിക്കുന്നു. നോക്കി, അപ്പൊ ഇവ മറിച്ചിടാനായിട്ടുള്ള പരുവായിരിക്കും, കണ്ടില്ലേ. ദാ ഇനി ഓണം സ്പെഷ്യൽ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നൊന്നും പറയരുത്. അപ്പൊ ഇവനെ നമ്മൾ മറിച്ച് മറിച്ച് നോക്കി ഇങ്ങോട്ടും. അതായത് എപ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഒത്തിരി വലിയ കരിമീൻ മേടിച്ച് വറുക്കരുത്. അതായത് ഈ ചെറിയ കരിമീൻ ഇടത്തറ ഇത് കണ്ടില്ലേ, ഈ കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മീൻ നല്ല രീതിയിൽ വറക്കാനായിട്ട്. അപ്പൊ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയേണ്ട കാര്യമില്ല. കണ്ടോ നോക്കി. ഇപ്പോൾ ഓണത്തിന്റെ ഒരു ചെറിയ വീഡിയോ ആണ്, ഒത്തിരി തിരക്കാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസ. അതുപോലെ തന്നെ നമ്മൾ ഇവന്റെ ഏകദേശം ഇവനെ ഒന്ന് വാർന്ന് വെക്കാറായി. ഇനി ഇവനെ നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റുവാണ്. അടുത്ത നമ്മൾ ഇടാൻ പോവാണ്. ഇത് കണ്ടല്ലോ, പ്ലേറ്റിലോട്ട് ഇവനെ അങ്ങോട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് കണ്ടോടാ. അപ്പൊ ഇവനെ ഇങ്ങനെ അങ്ങോട്ട് മാറ്റുവാണ്. ഞാൻ എടുത്തിടേണ്ടി വെക്കത് കേടാ നോക്കിയോടെ. ഓ നല്ല ചൂടാണ് കണ്ടല്ലോ. സംഭവം നമ്മൾ അടുത്തതൂടെ ചെയ്യുവാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, കുറച്ചെണ്ണ മാത്രമേ ഒഴിക്കാവുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇടാവുള്ളൂ, കണ്ടില്ലേ. അപ്പൊ നമ്മൾ അടുത്ത സംഭവം നമ്മളിത് കണ്ടോ നോക്കിയേ. അപ്പൊ ഇനി ഓണം സ്പെഷ്യൽ വീഡിയോ നിങ്ങളാരും കണ്ടില്ലെന്നുള്ളൊരു മടുപ്പ് വേണ്ട. എല്ലാവരും ഓണത്തിന്റെ തിരക്കായിരിക്കും. എങ്കിലും ഞാനിവിടെ ചെറിയ രീതി കരിമീൻ നിങ്ങൾക്ക് വേണ്ടി പൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഒരു കമൻ്റായിട്ട് ഇങ്ങനാണോ ഇല്ലെന്നറിയത്തില്ല. പക്ഷെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒത്തിരി വലിയ കരിമീൻ ഒരിക്കലും വറക്കാനായിട്ട് ശ്രമിക്കരുത്. അപ്പൊ ഇതിനകത്തൊരു ശകല എണ്ണയും കൂടെ ഒന്ന് താളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മനോഹരമായിരിക്കും. ശകല എണ്ണ എന്ന് പറഞ്ഞാൽ എണ്ണ ഒരുപാട് ഉപയോഗിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പൊ അത് എത്ര എണ്ണ ഒഴിക്കാവുള്ളൂ. മീൻ പൊള്ളിക്കാൻ നേരത്തെ എപ്പോഴും ഒരു ടേസ്റ്റും ഒരു ഫ്ലേവറും കിട്ടണമെങ്കിൽ നല്ല കരിയേപ്പില ഉണ്ടല്ലോ, ഈ കരിയേപ്പില എടുക്കുക. ഇത് കണ്ടോ, ഇതുണ്ടോ, ഇച്ചിരി കരിയേപ്പിലയോട് ഇട്ട് അങ്ങോട്ട് കൊടുക്കുക, കണ്ടില്ലേ. അപ്പൊ ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേക രീതിയായിരിക്കും, കണ്ടില്ലേ. ഒരു തവി കൊണ്ട് നടക്കത്തില്ല കേട്ടോ. ഈ ഒരു തവി കേട്ടോ നോക്കിക്കണേ, ഇത് കണ്ടോ എത്ര പെട്ടെന്നാണ് നോക്കിക്കണം, കണ്ടില്ലേ. കണ്ടോ, അത് ഇങ്ങനെ മറിച്ച് എന്ന് പറഞ്ഞാൽ ഒരുപാട് എണ്ണ നമ്മൾ കൂട്ടണ്ട. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രായമുള്ള ആൾക്കാരൊക്കെ കാണും, കൊച്ചു കുട്ടികളൊക്കെ കാണും. അപ്പോൾ ഒരു മീഡിയം എണ്ണ മതി, കണ്ടില്ലേ. അപ്പൊ എന്നിട്ട് ഇടയ്ക്കൊന്ന് ചരിച്ചു കൊടുത്തേക്കണം, കണ്ടില്ലേ. അപ്പൊ ആ ഒരു ചെറിയൊരു വേവും അത് ഉള്ളു വേവുകയും ചെയ്യുക. അത് കരിയേപ്പില ഇടണമെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ. അപ്പൊ ആ ഒരു ഫ്ലേവറും. അപ്പൊ ഇതിന്റെ ഈ പരിപാടി ഇവിടെ നടക്കട്ടെ. അപ്പൊ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നതാണോ, അത് ഇവിടെ ഇങ്ങനെ കരിമീൻ്റെ തിരുവാതിര കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ പോകണം. നമ്മളെല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ കാണത്തില്ലേ ഡെക്കറേഷൻ്റെ പരിപാടി. അപ്പൊ നമ്മളിത് ഇങ്ങനെ സ്ലൈസ് ആയിട്ട് കണ്ടോ, അത് ഇത്രയാവുള്ള ചെറിയ കനം എന്ന് പറഞ്ഞാൽ വലിയ കനമാകരുത്. ഇത് ഇങ്ങനെ അങ്ങോട്ട് അരിയണം. അപ്പൊ നമ്മൾ ലാസ്റ്റൊക്കെ വരുമ്പോൾ ദാ ഇങ്ങനെ വെച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ അറിഞ്ഞാൽ കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയാണ്, അല്ല നിങ്ങൾ അങ്ങനെ കരുതല്ലേ. എന്നിട്ട് പെട്ടെന്ന് എടുക്കുന്ന ഒരു സംഭവം ഞാൻ കാണിച്ചിരുന്നു. നോക്കണത് എന്നെ നോക്കണം, ഇതുണ്ടോ, ഇത് ഇങ്ങനെ സവാള പിടിക്കുക, ഇത് ഇങ്ങനെ അകത്തോട്ട് കൈ കയറ്റി കണ്ടോ, എളുപ്പമുള്ള പരിപാടി കണ്ടല്ലേ. ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒരു രസത്തിന്. അപ്പം നമുക്ക് ഇച്ചിരിയും കൂടെ ഒക്കെ ഒരു വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വന്നാൽ തന്നെ അവർക്ക് കാണാൻ, നമ്മളിപ്പം ഹോട്ടലിലൊന്നും പോയി മേടിക്കണ്ടെന്നേ, നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലുള്ളത് ഇങ്ങനെ അങ്ങോട്ട് ദേ രണ്ട് പച്ചമുളകൊക്കെ വെച്ചൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഹോട്ടലിലൊക്കെ ഇത് ഇത്രയും കരിമീൻ മേടിക്കണം, നിങ്ങൾ അതിൻ്റെ വില ഇത്രയും ഒരു ഫുൾ ഇതേ ഇത്ര ഒരു ഫുൾ സെറ്റ് നമ്മൾ ഹോട്ടലിൽ പോയി മേടിക്കുമ്പോൾ എത്ര രൂപ ആകുമെന്ന് നമുക്ക് ഒരു ചെറിയൊരു എസൻസിന് വേണ്ടിയാണ് നാരങ്ങ. ചില കുട്ടികളൊക്കെ ഇത് കഴിക്കത്തില്ലായിരിക്കും, എങ്കിൽ കൂടി ദാ ഇത് കണ്ടില്ലേ, ഈ സംഭവം കണ്ടില്ലേ, നോക്കി ഒരു നാരങ്ങയും കൂടെ സ്ലൈസ് ആക്കി എടുത്തിട്ട് കണ്ടത് ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കണം, കണ്ടില്ലേ? അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മുടെ അടുത്ത സംഭവം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെൻ്റെ ഓണം സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരുപാട് തിരക്ക് കാണും. ഒന്ന് ചെറുതായിട്ട് നോക്കാം, ഇത് മൂത്തിട്ടുണ്ടോ വെന്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. അത് പ്രത്യേകിച്ച് പറയണ കുട്ടനാട്ടിലെ കണ്ട കരിമീനാണ് മക്കളെ, ഒരു രക്ഷയില്ല, സൂപ്പറാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.